നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും വളരെ പ്രയാസകരമായിട്ടുള്ള ഏതോ ഒരു സാഹചര്യത്തെ ഇപ്പോൾ നേരിടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളത് തിരഞ്ഞെടുക്കാൻ കഴിയാതെ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു ആശയക്കുഴപ്പം അത് നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ഇവിടെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മികച്ച അവസരം തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിപരമായിട്ട് തന്നെ നീങ്ങേണ്ടതായിട്ടുണ്ട് എന്നാണ്. അതായത് നിങ്ങളുടെ സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഒരു അവസരം ഏതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ വളരെയധികം തകർന്നിരിക്കുന്ന, മനസ്സിനെ ഒരു തരത്തിലും നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയാത്ത ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ കുറേയധികം ആളുകളും പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഇപ്പോഴുള്ള ആ ഒരു സങ്കടത്തിൻ്റെ കാരണം ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രതിസന്ധി, ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. അതല്ലെങ്കിൽ കുടുംബജീവിതം, സ്നേഹബന്ധം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചില സങ്കടങ്ങളായിരിക്കാം. എന്തായാലും ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കുമിടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കുമിടയിൽ മൂന്നാമതൊരാളുടെ വരവ് മൂലം ചില പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാവുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട് ചില വ്യക്തികളിൽ നിന്ന്, നിങ്ങൾ വിശ്വസിച്ച് കൂടെ നിർത്തിയിരുന്ന ചില വ്യക്തികളിൽ നിന്ന് ചതി, വഞ്ചന ഇവയൊക്കെ നേരിടേണ്ടി വന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകാൻ ഒരു അദൃശ്യ ശക്തിയുടെ കരങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്ന എല്ലാ സങ്കടങ്ങളെയും മാറ്റി നിർത്തി അല്ലെങ്കിൽ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, വിജയങ്ങളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. പലതിൻ്റെയും തുടക്കമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നഷ്ടപ്പെട്ടു പോയ പലതും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
എത്രമാത്രം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നിങ്ങൾ നൽകുന്നുണ്ടോ അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ്. നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരുടെ ആ ഒരു എനർജി കുറഞ്ഞു വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമാവും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിലേക്ക് സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നുണ്ട്. ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മോശം സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല, എല്ലാം അവസാനിച്ചു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റേണ്ടതാണ്. നിങ്ങൾ നിങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയാൽ അവിടെ നിങ്ങൾക്കൊരു തുടക്കം, വിജയം തീർച്ചയായിട്ടും സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ജീവിതത്തോടുള്ള നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു താല്പര്യം, പ്രതീക്ഷയൊക്കെ വളർത്തുന്ന രീതിയിൽ ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ള ഒരു സന്ദേശവും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കും ഇടയിൽ നിൽക്കുന്ന ആ മൂന്നാമതൊരാളുടെ സാന്നിധ്യം ഇല്ലാതായി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പങ്കാളിയെ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ തിരികെ കിട്ടുന്നതാവാം. അതല്ലെങ്കിൽ പുതിയ ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാവാം. എന്തായാലും ചില വ്യക്തികളുടെ വരവ് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വളരെയധികം സഹായകമാകും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള കഴിവുകളൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ ആ ഒരു കഴിവിനെ വികസിപ്പിച്ചെടുക്കാനായിട്ട് നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിലെ ആ ഒരു കഴിവ് വളരെ വേഗത്തിൽ വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല എന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. എന്നാലും നിങ്ങളുടെ ആ ഒരു കഴിവിനെ വളർത്തിയെടുക്കാനായിട്ട് വളരെയധികം ഉത്സാഹത്തോടെ ശ്രദ്ധാപൂർവം നിങ്ങൾ പരിശ്രമിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എത്ര ചെറിയ കാര്യമായാൽ പോലും അതിൽ വളരെയധികം ശ്രദ്ധ കൊടുത്ത് അതിൽ വിജയം നേടുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളത് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടില്ലാത്തതും നിങ്ങൾക്ക് വളരെയധികം ആവേശകരമാണ് എന്ന് തോന്നുന്നതുമായ ഒരു സാഹസിക യാത്ര ആരംഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ചില അറിവുകൾ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പ്രപഞ്ചശക്തി ഒന്നിലധികം അവസരങ്ങൾ നൽകുന്നതായിട്ട് കാണുന്നുണ്ട്.
അവിടെ ധൈര്യം, ആത്മവിശ്വാസമൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവയെല്ലാം പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വളരെ നല്ല സമയമാണ്. പക്ഷേ അവിടെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് ശരിയായ വഴിയിൽ കൂടി പോവേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളും വളരെ ആഴത്തിലുള്ള വേദനയിലൂടെയും നിരാശയിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. മറ്റുള്ളവരുടെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, അവരുടെ മോശം പ്രവൃത്തികൾ, ഇവയൊക്കെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നന്നായിട്ടൊന്ന് കരയുക. ഇത്തരത്തിൽ നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളെയൊക്കെ പുറത്തേക്ക് കളയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഭാരം കുറയ്ക്കാനായിട്ട് സഹായകമാവുന്നതാണ്. കൂടാതെ ഇവിടെ നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെ, സാഹചര്യങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ വിട്ടുകളഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോവേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. ഇവിടെ വേദനയും ദുഃഖങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. വേദനകളില്ലാതെ ആർക്കും മുന്നോട്ട് പോവാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് വന്നു ചേരുന്ന ഓരോ സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങളും നിങ്ങളെ കൂടുതൽ ശക്തരാക്കാനും പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കാനുമൊക്കെ സഹായകമാവുന്നതാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോഴിവിടെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.